അമേരിക്കയിലെ ന്യൂജേഴ്സിയിലുള്ള ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം, അബുദാബിയിലുള്ള ഏറ്റവും വലിയ ക്ഷേത്രം, ഈ രണ്ട് ക്ഷേത്രങ്ങളുടെയും പിന്നിൽ പതിനൊന്ന് വയസ്സു മാത്രം പ്രായമുള്ള ഒരു ബാലനാണ്, അല്ലെങ്കിൽ ഒരു ബാലയോഗിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അത്ഭുതപ്പെട്ടു പോകും. പതിനൊന്നാം വയസ്സിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററോളം സഞ്ചരിച്ച് ഇന്ത്യയെമ്പാടും ഒരു വലിയ ഭക്തസമൂഹത്തെ തന്നെ സൃഷ്ടിച്ചു. ഒരുപാട് പേരുടെ ജീവിതം മാറ്റി. ഈ മഹാപുരുഷൻ്റെ പേരാണ് നീൽകണ്ഠ് വർണി. ഏപ്രിൽ മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ ഉത്തർപ്രദേശിലാണ് നീൽകണ്ഠ് വർണി. പൂർവാശ്രമനാമം എന്ന് പറയുന്നത് ഘൻശ്യാം എന്നാണ്. അപ്പോൾ ഘൻശ്യാമായി ജനിക്കുന്നു. ഏകദേശം ചെറുപ്പത്തിൽ തന്നെ വളരെയധികം ദൈവികമായ കാര്യങ്ങളിൽ, ആത്മീയമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയുണ്ടായിരുന്നു, കഴിവുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് ചെറുപ്പത്തിൽ തന്നെ നീൽകണ്ഠ് വർണി ഒരു ദിവ്യപുത്രനാണ്, അല്ലെങ്കിൽ ദൈവാവതാരമാണ്, ഒരു മഹാഗുരുവായി മാറുമെന്നൊക്കെ അറിയാമായിരുന്നു. ധർമ്മദേവെന്നാണ് നീൽകണ്ഠ് വർണിയുടെ അച്ഛൻ്റെ പേര്. ഭക്തിമാത എന്നാണ് മാതാവിൻ്റെ പേര്. ഈ രണ്ടു പേരുടെയും അന്ത്യത്തിനു ശേഷം, അതായത് ഈ രണ്ടു പേരുടെയും ജീവിത അവസാനത്തിനു ശേഷം ഏകദേശം പതിനൊന്നാം വയസ്സിലാണ് ഗൃഹം വിട്ട് അല്ലെങ്കിൽ വീട് വിട്ട് നീലകണ്ഠ വർണി സഞ്ചരിക്കാൻ ആരംഭിക്കുന്നത്. ആത്മീയമായ തേടലിനു വേണ്ടിയാണ് സഞ്ചരിക്കാൻ ആരംഭിക്കുന്നത്. അതും ആ പ്രായം ശ്രദ്ധിക്കണം. പതിനൊന്നാം വയസ്സിലാണ് സ്വന്തം വീട് വിട്ട് അച്ഛനമ്മമാരുടെ മരണത്തിനു ശേഷം പതിനൊന്നാം വയസ്സിൽ വീട് വിട്ടിറങ്ങുന്നു ഇന്ത്യയെമ്പാടും സഞ്ചരിക്കാൻ. ഏകദേശം പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് നീൽകണ്ഠ് വർണി ഇതിന് ശേഷം സഞ്ചരിക്കുന്ന അത്രയും കിലോമീറ്റർ, അല്ലെങ്കിൽ അത്രയും ദൂരമെന്ന് പറയുന്നത് പന്ത്രണ്ടായിരം കിലോമീറ്ററാണ്. ഏകദേശം പതിനൊന്നാം വയസ്സ് മുതൽ പതിനെട്ടാം വയസ്സ് വരെ ഏഴ് വർഷം നിലനിന്നിരുന്ന, നീണ്ടു നിന്നിരുന്ന ഒരു മഹാത്യാഗിയുടെ യാത്രയായിരുന്നു അന്ന് ലോകം കാണാനിരുന്നത്. നീൽകണ്ഠ് വർണി തൻ്റെ യാത്ര ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു ജോഡി വസ്ത്രം മാത്രമാണ്. ആ വസ്ത്രം ഒരു ശാലിഗ്രാം, എന്നും പൂജിക്കാനായിട്ടൊരു ശാലിഗ്രാം, അതിനോടൊപ്പം ഭിക്ഷയാചിക്കാനായി ഒരു പാത്രം, ഇത്രയുമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് ധൈര്യത്തിലായിരിക്കും അപ്പോൾ ഇറങ്ങി പുറപ്പെട്ടത്, അതും പതിനൊന്നാം വയസ്സിലെന്ന് നമ്മൾ ചിന്തിക്കും. അതാണ് ഈ ആത്മീയമായി ഉയർന്നു നിൽക്കുന്ന ഗുരുക്കന്മാരുടെയും മഹാപുരുഷന്മാരുടെയും പ്രത്യേകത. അവർക്കറിയാം അവരെന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അങ്ങനെ പുറപ്പെടുന്നു. എന്തിനാണ് പുറപ്പെടുന്നത്? അജ്ഞതയിൽ മുഴുകിക്കിടന്നിരുന്ന ഒരുപാട് പേർ അന്ന് ഭാരതത്തിലുണ്ട്. ഇവർക്കെല്ലാം നേരായ ഭക്തിയുടെ മാർഗം കാട്ടിക്കൊടുക്കണം, ദൈവത്തിലേക്കുള്ള മാർഗം കാട്ടിക്കൊടുക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നീലകണ്ഠ വർണി പതിനൊന്നാം വയസ്സിൽ ഇറങ്ങി പുറപ്പെടുന്നത്. അതും നിസ്സാര ദൂരമൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മളിന്ന് പറയുന്ന പോലുള്ള പാതകളിലൂടെയൊന്നുമല്ല സഞ്ചരിക്കുന്നത്. നദികൾക്ക് കുറുകെ, അതുപോലെ വലിയ പർവ്വത പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ കാടുകളിലൂടെ, വനപ്രദേശങ്ങളിലെ ഏറ്റവും നിഗൂഢമായ സ്ഥലങ്ങളിലൂടെ, മഞ്ഞു വീഴുന്ന മലകളിലൂടെ, പർവ്വതങ്ങളിലൂടെ, അങ്ങനെയൊക്കെയാണ് നീലകണ്ഠ വർണി സഞ്ചരിച്ചത്. നമ്മൾ ആ പ്രായമൊന്ന് മനസ്സിലാക്കണം.
എത്ര ചെറുപ്രായത്തിലേ ഈ ഉദ്യമവുമായി മുന്നോട്ട് പോയി. അപ്പോൾ അങ്ങനെ പുറപ്പെടുകയാണ്. ഇത്രയും കാര്യങ്ങളെ കയ്യിലുള്ളൂ. അങ്ങനെ നീലകണ്ഠവർണി സഞ്ചരിച്ച് സഞ്ചരിച്ച് ഷിർപൂർ എന്ന് നാമമുള്ള ഒരു ഗ്രാമത്തിലെത്തുന്നു. ഈ ഗ്രാമത്തിലൊരു പ്രത്യേകതയുണ്ട്. ഈ ഗ്രാമത്തിനെ കിടുകിടാ വിറപ്പിക്കുന്ന ഒരു വമ്പൻ സിംഹം, ഒരു ക്രൂരനായ സിംഹം അവിടെയെല്ലാം അലഞ്ഞു നടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നീലകണ്ഠവർണി എന്ന ഈ ഒരു ബാലൻ അവിടെ എത്തിയപ്പോൾ തന്നെ ആ നാട്ടിലുള്ള ഗ്രാമവാസികളെല്ലാം പറഞ്ഞിരുന്നു, മോനെ, ഒരിക്കലും നീ വെളിയിലോ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലോ രാത്രിയിൽ നിൽക്കരുത്. ഏതെങ്കിലും വീട്ടിൽ ചെന്ന് കിടന്നോണം, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിനകത്ത് കിടന്നോണം. പുറത്ത് കിടക്കുന്നത് അത്രയും ശാശ്വതമല്ല. പ്രത്യേകിച്ച് ആ ഗ്രാമത്തിലെ ക്ഷേത്ര പൂജാരി പ്രത്യേകം തന്നെ നീൽകണ്ഠ് വർണ്ണിയോട് ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവരുടെ എല്ലാം ഇങ്ങനെയുള്ള ശാസനകളെ വകവയ്ക്കാതെ ക്ഷേത്രത്തിന് വെളിയിലുള്ള ഒരു ആൽത്തറയിൽ നീലകണ്ഠ വർണി അന്ന് രാത്രി കഴിച്ചു കൂട്ടാൻ തീരുമാനിക്കുന്നു. ഒരുപാട് പേര് പറഞ്ഞു നോക്കി അങ്ങനെ കിടക്കരുത്. പക്ഷേ നീലകണ്ഠ വർണി അദ്ദേഹത്തിൻ്റെ ഇച്ഛയിൽ ഉറച്ചു നിന്നിരുന്നു. ഞാൻ ഈ വൃക്ഷത്തിന് ചൂട്ടിൽ കിടന്നുകൊള്ളാം, എനിക്ക് ഒരു തരത്തിലുള്ള ആപത്തും വരില്ല എന്ന് തന്നോട് പറയുന്ന എല്ലാവരോടും തിരിച്ചു മറുപടിയും പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കെ ആ ക്ഷേത്രത്തിലെ പൂജാരിക്കൊരു ഭയം, ഈ കുട്ടിയെ ആ ക്രൂര മൃഗം എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയമുള്ളതുകൊണ്ട് തൻ്റെ വീടിൻ്റെ ജനൽ വാതിലുകളെല്ലാം തുറന്നിട്ടിരുന്നു. അതായത് ഈ ജനൽ തുറന്നാൽ കൃത്യം കാണാൻ സാധിക്കും ആ വൃക്ഷത്തിന് ചുവട്ടിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ഇനി ഒരു പക്ഷേ ആ ക്രൂരനായ സിംഹം എന്തെങ്കിലും ചെയ്താലോ, അങ്ങനെ ചെയ്താൽ രക്ഷിക്കണമെങ്കിൽ ഇത് കാണണ്ടേ. അതുകൊണ്ട് ജനലുകളെല്ലാം തുറന്നിട്ടിരുന്നു. പക്ഷേ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹം കുറച്ച് രാത്രിയായപ്പോൾ തുറന്നു നോക്കുന്നു. ജനൽ നോ ജനലിലൂടെ നോക്കുമ്പോൾ അദ്ദേഹം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നീലകണ്ഠ വർണ്ണിയുടെ കാൽ ചുവട്ടിൽ ഒരു പൂച്ചക്കുട്ടിയെ പോലെ ഈ സിംഹരാജൻ കിടക്കുക. ഇത് കണ്ടപ്പോൾ ആ മഹാഗുരുവിൻ്റെ നീലകണ്ഠ വർണി എന്ന് നമ്മൾ ഇന്ന് കാണുന്ന ആ കുട്ടിയുടെ യഥാർത്ഥ സ്വരൂപം എത്രയോ വലുതാണ് എന്നുള്ള ബോധം ആ ഒരു മനുഷ്യനുണ്ടാകുന്നു. അതായത് ഏതൊരു ക്രൂര മൃഗത്തെയായിരുന്നോ ആ ഗ്രാമവാസികളെല്ലാം ഭയപ്പെട്ടുകൊണ്ടിരുന്നത്, ആ ക്രൂരമൃഗം വെറും ഒരു പൂച്ചക്കുട്ടിയെ പോലെ വന്ന് നീലകണ്ഠ വർണ്ണിയുടെ പാദസേവ ചെയ്യുന്നു. ഇത് കണ്ടാൽ ഇതിനും അപ്പുറമുള്ള അത്ഭുതം എന്താണ്? ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഇത്രയും വലിയ യോഗ്യത, ആത്മീയമായി ഏത് തലത്തിലാണ് നീലകണ്ഠ വർണി ഉയർന്നു നിൽക്കുന്നത് എന്ന് എല്ലാ ഗ്രാമവാസികൾക്കും മനസ്സിലായി. അതുപോലെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന വേറൊരു കാര്യമുണ്ട്, മുക്തിനാഥിലേക്കുള്ള നീൽകണ്ഠ വർണ്ണിയുടെ യാത്ര. അതായത് മുക്തിനാഥ് വിഷ്ണു ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥസ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ്. മുക്തിനാഥിലേക്കുള്ള യാത്രാമധ്യേ വളരെയധികം കഠിനതകൾ നീലകണ്ഠവർണ്ണിക്ക് വന്നു. അതായത് നീലകണ്ഠവർണി മുക്തിനാഥിലേക്ക് സഞ്ചരിക്കുന്ന സമയമെന്ന് പറയുന്നത് അതിശൈത്യകാലമാണ്.
ആ കൊടും തണുപ്പത്ത് ആ ഗ്രാമപ്രദേശത്തിലുള്ള ആളുകൾ പോലും ചൂടുള്ള സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കും. അത്രത്തോളം ഘോരമായ തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആരും ആ സമയങ്ങളിലൊന്നും അവിടെ താമസിക്കാൻ തയ്യാറാകില്ല. എങ്കിൽ ആ സമയത്താണ് ഈ ബാലൻ നീൽകണ്ഠ് വർണ്ണി ആ പർവ്വതത്തിലേക്ക് സഞ്ചരിക്കുന്നത്. സഞ്ചരിച്ച് എല്ലാ തരത്തിലുള്ള പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് നീൽകണ്ഠ് വർണ്ണി തൻ്റെ സ്ഥാനം അവിടെ ഉറപ്പിക്കുന്നു. കുറേയധികം കാലം അവിടെ തന്നെ തപസ്സിലാണ്ടിരിക്കുന്നു. ആ സമയത്തിൽ അതിശൈത്യമുണ്ടായി, വലിയ തരത്തിലുള്ള കോളിളക്കം സൃഷ്ടിക്കുന്ന മഴയുണ്ടായി. അങ്ങനെ കാലാവസ്ഥ പല വിധത്തിൽ നീൽകണ്ഠ വർണ്ണിയെ പരീക്ഷിക്കാൻ വന്നെങ്കിലും അവസാനം മുട്ടുമടക്കി പോകുന്ന ഈ കൊച്ചു ബാലന് മുന്നിൽ, ഈ കൊച്ചു ദിവ്യ അവതാരത്തിന് മുന്നിൽ മുട്ടുമടക്കി പോകുന്ന അത്ഭുത കാഴ്ച ആ പ്രദേശത്തുള്ളവരെല്ലാം അറിയുന്നു, കാണുന്നു. നീൽകണ്ഠ വർണ്ണിയുടെ ദിവ്യത മനസ്സിലാക്കുന്നു. ഒരുപാട് പേർ നീലകണ്ഠ വർണ്ണിയുടെ അടുത്ത് വരുന്നു. ഒരുപാട് പേർക്ക് നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ എങ്ങനെ ആരെയും ഉപദ്രവിക്കാതെ, ഒരു മനുഷ്യനെയും ദ്രോഹിക്കാതെ, ഒരു ജീവിയെയും ഹനിക്കാതെ എങ്ങനെ ആത്മീയ പാതയിൽ മുന്നേറണമെന്നുള്ള സുന്ദരമായ കാര്യം ഗ്രാമവാസികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. നീൽകണ്ഠ വർണ്ണിയുടെ ഈ ദിവ്യ തേജസ് കൊണ്ട് തന്നെ, ഈ ദിവ്യമായ ഈ സ്വഭാവം കൊണ്ട് തന്നെ നീൽകണ്ഠ വർണ്ണിയെ കാണാൻ ഒരു കൃഷ്ണനെ പോലെ തന്നെയായിരുന്നു. അത്രയ്ക്ക് സുന്ദരമായിരുന്നു നീൽകണ്ഠ വർണ്ണി. ആ നീൽകണ്ഠ വർണ്ണി അത്രയും സുന്ദരമാക്കി എല്ലാവരുടെയും ഹൃദയവും. അതുപോലെ തന്നെ നീൽകണ്ഠ വർണ്ണിയെ പലതരത്തിലുള്ള ആഭിചാര കർമ്മങ്ങൾ കൊണ്ടും ഷഡ്കർമ്മങ്ങൾ കൊണ്ടുമൊക്കെ നീൽകണ്ഠ വർണ്ണിയെ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അതും വളരെയധികം പ്രായമുള്ള ഒരു മനുഷ്യൻ, അതായത് പിബേക് എന്നു പേരുള്ള ഒരു ആളുണ്ടായിരുന്നു. ഒരു ഗ്രാമത്തിൽ നീൽകണ്ഠ വർണ്ണി എത്തിച്ചേർന്നപ്പോൾ അവിടെയുള്ള ആളുകൾ വളരെയധികം സ്നേഹവും ആദരവും കാണിച്ചു. ഈ കാണിക്കുന്നത് കണ്ടപ്പോൾ അസഹിഷ്ണുത തോന്നി ആർക്ക്? പിബേക് എന്ന് പറയുന്ന ഈ ഒരു താന്ത്രികന്. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് നീൽകണ്ഠ വർണ്ണി എത്തുന്നതിന് മുൻപ് ആ ഗ്രാമവാസികൾ ആശ്രയിച്ചു കൊണ്ടിരുന്നത് ഇദ്ദേഹത്തെയായിരുന്നു. പക്ഷെ പെട്ടെന്ന് നീലകണ്ഠ വർണ്ണി വന്നപ്പോൾ നീൽകണ്ഠ വർണ്ണിയിലേക്ക് ആകർഷകമായി ഉള്ള ഒരുപാട് കാര്യങ്ങൾ അവർ കണ്ടെത്തുകയും നീൽകണ്ഠ വർണ്ണിയിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്തു. ഇത് വിവേകന് ഒട്ടും സഹിക്കുന്നുണ്ടായില്ല. അപ്പോൾ ഈ വിവേക് എന്ന് പറയുന്ന ആൾ എന്തു ചെയ്തു എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം ഇങ്ങനെ ആത്മീയ പ്രഭാഷണം ചെയ്തുകൊണ്ടിരുന്ന നീൽകണ്ഠ വർണ്ണിയുടെ അടുത്തേക്ക് ചെല്ലുകയും നീൽകണ്ഠ വർണ്ണിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നീ ഇനി ഇത് തുടർന്നാൽ, നീ ഈ ഗ്രാമവാസികളെ നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മയക്കിയെടുത്താൽ ഉറപ്പായും നിന്നെ ഞാൻ ഇവിടെ നിന്നും പലായനം ചെയ്യിപ്പിക്കും, നിന്റെ അന്ത്യം എൻ്റെ കൊണ്ട കൈകൊണ്ടായിരിക്കും എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം കേട്ട ആ ബാലൻ ചെറുതായി ഒന്ന് ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഇതിലും വലിയൊരു മറുപടി ഒരിക്കലും ആർക്കും കൊടുക്കാൻ സാധിക്കില്ല.
താൻ വലുതാണ് എന്ന് കരുതി അഹന്തയോടുകൂടി, എന്നെ വെല്ലാൻ ആരുമില്ല എന്നുള്ള ചിന്തയോടുകൂടി ഈ മഹാപുരുഷൻ്റെ അടുത്ത് ചെല്ലുന്നു, ഇക്കാര്യം പറയുന്നു, ഭീഷണിപ്പെടുത്തുന്നു, ഒരു പുഞ്ചിരിയിൽ ഒതുക്കുന്നു. അതോടെ എല്ലാ ഗ്രാമവാസികളും ഇദ്ദേഹത്തെ നോക്കുകയും അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കാണുന്ന രീതിയും കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ നാണം കെട്ടു. അപ്പോൾ കൂടുതൽ അഹങ്കാരം തോന്നി, അഹന്ത കൂടി. അപ്പോൾ ഇദ്ദേഹം ഏത് ദേവൻ്റെ ഉപാസകനായിരുന്നു, അതായത് ഈ താന്ത്രികനായ മനുഷ്യൻ ഏത് ദേവൻ്റെ ഉപാസകനായിരുന്നു എന്ന് ഞാനിവിടെ പറയുന്നില്ല. കാര്യം പലർക്കും പലതരത്തിലുള്ള കൺഫ്യൂഷനും ഉണ്ടാവും. ഈ ദേവൻ ഇങ്ങനെയാണോ? ഒരിക്കലും ഒരു ദേവന്മാരും അങ്ങനല്ല. അത് ഉപയോഗിക്കുന്ന ആളുടെ കയ്യിലാണ് ആ ദേവൻ നല്ലതാണോ ചീത്തയാണോ. ഏതാണെങ്കിലും ആ ഉഗ്രമൂർത്തിയുടെ അല്ലെങ്കിൽ ആ താന്ത്രികമായ മൂർത്തിയുടെ ഉപാസകനായിരുന്ന ഈ ബിബേക് എന്ന് പറയുന്ന ആൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, നീൽകണ്ഠ് വർണ്ണിക്ക് നേരെ ഈ ദേവതയെ ഉപയോഗിച്ചുകൊണ്ട് ചില ക്രിയകൾ ചെയ്തു, ആഭിചാരം ചെയ്തു, ഗൂഢതന്ത്രം അല്ലെങ്കിൽ ഗൂഢതന്ത്രം എന്ന് നമ്മൾ പറയുന്ന ആ ഒരു കാര്യം ചെയ്തു. അതിനു മുൻപ് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തി ഇദ്ദേഹത്തെ വിലക്കിയിരുന്നു. നീ ഉദ്ദേശിക്കുന്ന ആളല്ല, എത്ര വലിയ നീ ഉപാസകനാണെങ്കിലും ദൈവത്തിലേക്ക് ലയിച്ച ഒരാളെ, ദൈവവുമായി ഒന്നായി നിൽക്കുന്ന ഒരാളെ ഒരാൾക്കും തകർക്കാൻ സാധിക്കില്ല. നീൽകണ്ഠ് വർണ്ണി എല്ലാ ദിവസവും ശാലിഗ്രാം പൂജിച്ചുകൊണ്ട് വിഷ്ണു ഭഗവാനിൽ വിലീനമായി നിൽക്കുന്ന ഒരു മഹാപുരുഷനാണ്. അവിടെ വിഷ്ണു ആണ് പൂർണ്ണമായിട്ടും നീൽകണ്ഠ് വർണ്ണി. അപ്പോൾ വിഷ്ണുവിനെ പരാജയപ്പെടുത്താൻ, ഈ ലോകം തന്നെ സൃഷ്ടിച്ച ആ പരമാത്മാവിനെ പരാജയപ്പെടുത്താൻ ആർക്കാണ് സാധിക്കുക? അതിപ്പോൾ ശിവലിംഗം പൂജിക്കുന്ന ആളാണെങ്കിലും ഇനി ദേവിയെ പൂജിക്കുന്ന ആളാണെങ്കിലും ദേവിയോ ശിവനുമായി ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ബ്രഹ്മവുമായിട്ട് ഐക്യപ്പെട്ടെന്നാണ് അതിനർത്ഥം. ഒരാൾക്കും അവരെ തടയാൻ സാധിക്കില്ല. ഇപ്പോൾ സുബ്രഹ്മണ്യനാണെങ്കിലും ഗണപതി ഭഗവാനാണെങ്കിലും ഏതൊരു ഭഗവാനെ ഉപാസിച്ചാലും പൂർണ്ണമായി നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ, താതാത്മ്യം പ്രാപിക്കുകയാണെങ്കിൽ അവിടെ രണ്ടാമതൊരു ശക്തിക്ക് നമ്മളെ പിരിക്കാൻ സാധിക്കില്ല. ആ ഒരു വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു നിലയിൽ നിൽക്കുന്ന നീലകണ്ഠ വർണ്ണിയെ എത്ര തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങളിൽ കൊടുക്കാൻ നോക്കിയിട്ടും സാധിക്കാതെ വന്നു. ഒരുപാട് ക്രിയകൾ ചെയ്തു നോക്കി. അതിനു മുൻപ് സ്വന്തം ഉപാസനാമൂർത്തി തന്നെ പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്ന പോലെ ആളല്ല, നീ വെറും എന്നെ വേറെ ഒരാൾ, നീ വേറൊരാൾ, എന്നെ നിൻ്റെ അടിമ എന്നുള്ള രീതിയിലൊക്കെ നീ കരുതാറുണ്ട്. പക്ഷേ നീലകണ്ഠ വർണ്ണി അങ്ങനല്ല, ഐക്യപ്പെട്ടു. നമ്മളുടെ എല്ലാവരും ദൈവമാണ്, പക്ഷെ നമ്മൾ അറിയുന്നില്ലെന്നുള്ളൂ. നമ്മൾ അറിയാതെ പോകുന്നു. ഭഗവാന്റെ മായ കൊണ്ട്, പുരുഷൻ്റെ മായ കൊണ്ട്, അല്ലെങ്കിൽ പുരുഷൻ നമ്മളിലേക്ക്, അല്ലെങ്കിൽ പതി ആ പാശ ഉപയോഗിച്ച് നമ്മളെ ഈ പശുക്കളായി നമ്മളെ കെട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട്, ഞാനൊരു ശൈവ സിദ്ധാന്തം പറഞ്ഞതാണ്, കെട്ടിയിട്ടിരിക്കുന്നുണ്ട്, ആ പാശം കാരണം നമ്മൾക്കിത് കാണാൻ പറ്റുന്നില്ല. അതുപോലെയാണ് നീ എന്നുള്ളൊരു ബോധ്യം കൊടുക്കുകയാണ്. ഇത്രയുമൊന്നും പറഞ്ഞില്ല, ഞാൻ പറയുകയാണ് അങ്ങനൊരു ബോധ്യം. പക്ഷേ നീൽകണ്ഠ പറഞ്ഞ എങ്ങനെയല്ല, ആ മായാതലത്തെ എപ്പോഴോ മറികടന്നിരിക്കുന്നു. അപ്പോൾ ആ മഹാഗുരു, അതായത് നീൽകണ്ഠ വർണ്ണി എന്ന മഹാഗുരു ഏതോ തലത്തിൽ നിൽക്കുന്നു. എത്ര വലിയ ആഭിചാരം അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചാലും അദ്ദേഹം അത് തടുക്കും. അതാണ് നീലകണ്ഠ വർണ്ണി.
എത്ര വയസ്സുണ്ട് എന്ന് ചിന്തിക്കുക. മറ്റേയാൾ ഒരുപാട് കാലമായിട്ട് ഉപാസന ചെയ്യുന്ന ആളാണ്. ഞാൻ ഈ കഥ ഇത്രയും ഊന്നൽ കൊടുത്ത് പറയാൻ കാര്യം ഈ ഒരു പോർഷൻ മാത്രം. പലരും നമ്മൾ പലരും പലതരത്തിലുള്ള ഇതുപോലുള്ള കർമ്മങ്ങൾ കൊണ്ട് പെട്ടുകിടക്കുന്നവരാണ്. ഇത് അനുഭവിക്കാത്തവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാകില്ല. പക്ഷെ നമ്മൾ പലരും ഇങ്ങനെയുള്ള നമ്മളുടെ വിജയത്തെ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തെ നമ്മളുടെ സന്തോഷത്തെ കാണാൻ സാധിക്കാത്ത പലരും ഇങ്ങനെ ചെയ്യും. അപ്പോൾ അവിടെയുള്ളൊരു മറുപടിയാണ്, അടിയുറച്ചുള്ള ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ അവനെ ആർക്കും തടയാൻ സാധിക്കില്ല. അതാണ് നീൽകണ്ഠ് വർണ്ണി മനസ്സിലാക്കി തരുന്നത്. അതും പതിനൊന്നാം വയസ്സിൽ. അത് നമ്മൾ ചിന്തിക്കണം. അപ്പം അത്രത്തോളം പ്രയോഗങ്ങൾ നടത്തിയിട്ടും നീലകണ്ഠ വർണ്ണിയെ ഒരു തരത്തിലും പരാജയപ്പെടുത്താൻ സാധിക്കാതെ ആ ബിബേക് എന്ന് പറയുന്ന ആൾ നീൽകണ്ഠ വർണ്ണിയുടെ കാലിൽ വന്ന് വീണ് മാപ്പ് ചോദിക്കുന്നു. നീൽകണ്ഠ വർണ്ണി പറയുന്നു, ശരിയായ രീതിയിൽ നീ നിൻ്റെ ഭഗവാനെ അല്ലെങ്കിൽ നിൻ്റെ ഭഗവാനെ ഉപാസിക്കൂ, പ്രാർത്ഥിക്കൂ, ഭക്തി മാർഗത്തിൽ പോകൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെടിയൂ. അങ്ങനെ ഒരു വലിയ കാര്യം പറഞ്ഞു കൊടുക്കുന്നു. ഒരിക്കലും നമ്മളുടെ അടിമയാണ് ദൈവമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങൾക്കും ദൈവത്തോട് ചോദിക്കാതെ ദൈവത്തിൽ നമ്മൾ ലയിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിലേക്ക് ശരിക്കും അടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു തരത്തിലുള്ള ആഗ്രഹവും പാടില്ല. എല്ലാം ഭഗവാൻ നടത്തിത്തരും. നമ്മൾ അടിമ എന്നുള്ള ഭാവത്തോടു കൂടി ഒരു ദേവനെയും വീക്ഷിക്കാതിരിക്കുക എന്നുള്ള ഒരു വലിയ കാര്യമാണ് നീൽകണ്ഠ വർണ്ണി ഈ ഒരു കാര്യത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇതുപോലുള്ള അനേകായിരം കഥകൾ നീലകണ്ഠ വർണ്ണിയെക്കുറിച്ച് പറയാനുണ്ട്. ഇതിനെല്ലാം ശേഷം, ഇത്രയും അത്ഭുതങ്ങളെല്ലാം കാട്ടിയതിന് ശേഷം നീലകണ്ഠ വർണ്ണിയുടെ ആ യാത്ര എന്ന് പറയുന്നത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു ഗുരുവിന് വേണ്ടിയുള്ള അലച്ചിൽ അല്ലെങ്കിൽ ഗുരുവിന് വേണ്ടി ഒരു വെമ്പൽ മനസ്സിൽ ഉടലെടുക്കുന്നത്. എല്ലാവർക്കും മഹാഗുരുക്കന്മാർക്ക് പോലും ഗുരു വേണം. അപ്പോൾ ആ ഒരു ഗുരുവിനെ കണ്ടെത്താൻ അദ്ദേഹം ഒരു തരത്തിലുള്ള നിയമം വെച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ ചോദ്യത്തിന് ആരുത്തരം നൽകുന്നോ അതാണ് എൻ്റെ ഗുരു, അല്ലാതെ കണ്ട ആരെയും ഞാൻ ഗുരുവായിട്ട് സ്വീകരിക്കില്ല. ഗുരുവായിട്ട് സ്വീകരിച്ചാൽ പിന്നെ എല്ലാം അനുസരിക്കേണ്ടി വരും. ഒരു തവണ ഒരു ഗുരുവിനെ കണ്ടെത്തി നമ്മൾ ശിഷ്യത്വം സ്വീകരിച്ചാൽ പിന്നെ ആ ഗുരുവാണ് നമ്മൾക്കെല്ലാം. അത് നീൽകണ്ഠ വർണ്ണിക്കറിയാം. അതുകൊണ്ട് തന്നെ തൻ്റെ ചില ചോദ്യങ്ങളുണ്ട്. എന്താണ് ജീവൻ, എന്താണ് ഈശ്വരൻ, എന്താണ് മായ, എന്താണ് ബ്രഹ്മം, എന്താണ് പരബ്രഹ്മം, ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യത്തിന് എനിക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ സാധിക്കുന്നത് ആരോ അതാണ് എൻ്റെ ഗുരു എന്ന് നീൽകണ്ഠ വർണ്ണി നേരത്തെ തന്നെ കരുതി വച്ചിരുന്നു. അങ്ങനെ ഗുജറാത്തിലെ ഒരു ഗ്രാമത്തിലെത്തുന്നു. ലോജ് എന്നാണ് ആ ഗ്രാമത്തിൻ്റെ പേര്. അങ്ങനെ ആ ഗ്രാമത്തിലെത്തിയപ്പോൾ നീൽകണ്ഠ വർണ്ണി മുക്താനന്ദ സ്വാമിയെ കാണുന്നു. മുക്താനന്ദ സ്വാമി എന്ന് പറയുന്നത് രാമാനന്ദ സ്വാമിയുടെ ശിഷ്യനാണ്. അപ്പോൾ ഈ രാമാനന്ദ സ്വാമിയുടെ സമ്പ്രദായത്തെക്കുറിച്ച് കേട്ടപ്പോൾ നീൽകണ്ഠ വർണ്ണിക്ക് വളരെയധികം കൗതുകം തോന്നി. അതുപോലെ തന്നെ മുക്താനന്ദ സ്വാമിക്ക് നീൽകണ്ഠ വർണ്ണിയുടെ കഥകൾ കേട്ടപ്പോൾ നീൽകണ്ഠ വർണ്ണിയോടും താല്പര്യം തോന്നി. അങ്ങനെ രാമാനന്ദ സ്വാമിയിൽ ആകൃഷ്ടനായ നീൽകണ്ഠ വർണ്ണി അദ്ദേഹത്തെ കാണാൻ തീരുമാനിക്കുന്നു. അങ്ങ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന മുക്താനന്ദ സ്വാമി എന്ത് പറയുന്നതെന്ന് വെച്ചാൽ, ഈ ആശ്രമത്തിൽ തങ്ങിക്കോളൂ, അദ്ദേഹം ഇപ്പോൾ ഇവിടെയില്ല, രാമാനന്ദ സ്വാമി ഇപ്പോൾ ഇവിടെയില്ല, അദ്ദേഹം വരാൻ ഒരുപാട് താമസിക്കും, ഒരുപാട് ദിവസങ്ങളെടുക്കും, അതുകൊണ്ട് അദ്ദേഹത്തെ കാത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ എത്ര കാലം വേണമെങ്കിലും താമസിക്കാമെന്ന് പറയുന്നു. നീൽകണ്ഠ വർണ്ണിയോട് ഒരുപാട് ഗ്രാമങ്ങളിൽ ഒരുപാട് പേര് ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം. പക്ഷേ അതൊന്നും കേട്ടിരുന്നില്ല. പക്ഷേ രാമാനന്ദ സ്വാമിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സമ്പ്രദായത്തിൽ ഇത്രയും ആകർഷ്ടനായതുകൊണ്ട് തന്നെ ആ ആശ്രമത്തിൽ രാമാനന്ദ സ്വാമി വരുന്ന അത്രയും കാലം നിൽക്കാൻ നീൽകണ്ഠ വർണ്ണി തയ്യാറാകുന്നു. അങ്ങനെ ആ ആശ്രമത്തിൽ നിന്നുകൊണ്ട് പലതരത്തിലുള്ള ഗുരുക്കന്മാരിൽ നിന്നും പല കാര്യങ്ങൾ അറിയുന്നു, അവരോട് പല കാര്യങ്ങളും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ എല്ലാ ഗുരുക്കന്മാർക്കും സേവ ചെയ്ത് എല്ലാ ഗുരുക്കന്മാരുടെയും കയ്യിൽ നിന്ന് പലതരത്തിലുള്ള വിദ്യകളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് നീലകണ്ഠ വർണ്ണി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിന് സ്വാമി രാമാനന്ദനെ കാണാനൊരു അവസരമുണ്ടായി. ഇതുണ്ടാകുന്നത് നീൽകണ്ഠ വർണ്ണി താമസിച്ചിരുന്ന ആ ആശ്രമത്തിൽ വെച്ചല്ല, അല്ലെങ്കിൽ ആ ആശ്രമത്തിൻ്റെ ആ ഒരു ഗ്രാമത്തിൽ വെച്ചല്ല. ലോജ് എന്ന ഗ്രാമത്തിലാണ് ആശ്രമം, പക്ഷേ ആ ആശ്രമത്തിൽ വെച്ചല്ല. നീണ്ട ഒൻപത് മാസത്തെ കാത്തിരിപ്പിന് ശേഷം തൻ്റെ ഗുരുവിനെ നീൽകണ്ഠ വർണ്ണി കാണുന്നത് ലോജ് എന്ന ആശ്രമം സ്ഥിതി ചെയ്യുന്ന ആ ഗ്രാമത്തിന് തൊട്ടടുത്തുള്ള പിപ്ലാന എന്ന് പറയുന്ന ഗ്രാമത്തിൽ വെച്ചാണ്. ഈ ഗ്രാമത്തിൽ വെച്ച് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുമ്പോൾ പലതരത്തിലുള്ള ചോദ്യോത്തരങ്ങൾ നടക്കുന്നു. എല്ലാത്തിനും വളരെ വ്യക്തമായി രാമാനന്ദ സ്വാമി മറുപടി കൊടുക്കുന്നു. അങ്ങനെ നീൽകണ്ഠ വർണ്ണി പൂർണ്ണ സമർപ്പണം ഗുരുവിൽ അർപ്പിക്കുമ്പോൾ ദീക്ഷിതനാകുന്നു. അതായത് സന്യാസ സമ്പ്രദായത്തിലേക്ക് അല്ലെങ്കിൽ സന്യാസ ആ പരമ്പരയിലേക്ക്, രാമാനന്ദ സ്വാമിയുടെ ആ പരമ്പരയിലേക്ക് നീൽകണ്ഠ വർണ്ണിക്ക് ദീക്ഷ കൊടുത്ത് രാമാനന്ദ സ്വാമി സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞ് നീൽകണ്ഠ വർണ്ണി ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പേര് നാരായൺ മുനി അല്ലെങ്കിൽ സഹജാനന്ദ സ്വാമി എന്നായി മാറുന്നു. അപ്പോൾ ഈ സഹജാനന്ദ സ്വാമി അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ നാരായൺ മുനി എന്നുള്ള ഈ പേരിൽ അറിയപ്പെടുന്ന നീൽകണ്ഠ വർണ്ണി, അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽ വരുന്ന ഇപ്പോഴത്തെ ഗുരുക്കന്മാരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ ബി എ പി എസിൻ്റെ ഏറ്റവും വലിയ ക്ഷേത്രം, അതായത് സ്വാമി നാരായണ സമ്പ്രദായം. ആ സമ്പ്രദായത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം മാത്രമല്ല, ഹിന്ദുക്കൾക്ക് തന്നെ അഭിമാനകരമായി ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ക്ഷേത്രം അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ പണി കഴിപ്പിച്ചു. ഈ പണി കഴിപ്പിച്ചത് ഈ സമ്പ്രദായത്തിൽ നീൽകണ്ഠ വർണ്ണി തുടങ്ങിയ ആ സമ്പ്രദായത്തിൽ ഇന്ന് കാണുന്ന ഗുരുക്കന്മാരാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ പതിനൊന്നാം വയസ്സിൽ ആ ബാലയോഗി പുറപ്പെട്ടു. പതിനെണ്ണ പതിനെട്ടാം വയസ്സിൽ ആ യാത്ര അവസാനിക്കുന്നു. ആ യാത്രയ്ക്ക് മധ്യേ എത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നു. അതിൻ്റെ എല്ലാം അനന്തരഫലമായി ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം, അതുപോലെ തന്നെ ദുബായിലെ ഏറ്റവും വലിയ ക്ഷേത്രവും ഇതേ സമ്പ്രദായത്തിൻ്റെയാണ്, ബി എ പി എസിൻ്റെയാണ്, അതായത് സ്വാമിനാരായണ സമ്പ്രദായത്തിൻ്റെയാണ്. അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അതിനോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നടന്നതായി നമ്മൾ വിശ്വസിക്കുന്നു. അതായത് ദുബായിൽ മഴ പെയ്തു, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കേൾക്കാറുണ്ട്. അങ്ങനെ എത്രയെത്രയോ അത്ഭുതങ്ങൾ തൻ്റെ മഹാസമാധിക്ക് ശേഷവും ഇപ്പോഴും കാണിക്കുന്ന ആ മഹാഗുരു നീൽകണ്ഠ് വർണ്ണി. അദ്ദേഹത്തിൻ്റെ സമാധി ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ജൂൺ ഒന്നിനായിരുന്നു. അതായത് ഏകദേശം നാൽപ്പത്തി ഒൻപത് വയസ്സുള്ളപ്പോഴാണ് മഹാസമാധി പ്രാപിക്കുന്നത് നീൽകണ്ഠ് വർണ്ണി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതം ആരംഭിക്കുന്നത് എത്രയോ മുൻപാണ്. പതിനൊന്നാം വയസ്സിലാണ് വീട് വിട്ടിറങ്ങുന്നത്. അതിനുശേഷം നീണ്ട ഏഴ് വർഷം, ഏഴ് വർഷത്തിനുള്ളിൽ ആ ബാലൻ എത്രയധികം കാര്യങ്ങളാണ് ചെയ്തു തീർത്തത്. മഹാഗുരുക്കന്മാർക്ക് പോലും സാധിക്കാത്ത പല കാര്യങ്ങളും ആ ബാലാവസ്ഥയിൽ തന്നെ ചെയ്തു തീർത്തു. ആ നീൽകണ്ഠ് വർണ്ണിയുടെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. അഹോബിലം അഹോബിലം.